ചികിത്സാ പിഴവിനെ തുടർന്ന് UK യിൽ മലയാളി നഴ്സിന് 12 മാസം ജോലിയിൽ നിന്ന് suspension. Nursing and midwifery council നടത്തിയ അന്വേഷണത്തിലാണ് നഴ്സിനെതിരെ ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതും രോഗികളുടെ പരിചരണത്തിൽ അശ്രദ്ധ കാണിച്ചതുമാണ് നടപടിക്ക് കാരണമായത്. കഴിഞ്ഞ വർഷം നടന്ന ഒരു ചികിത്സാ സംഭവവുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം ആരംഭിച്ചത്. രോഗികൾക്ക് നൽകേണ്ട മരുന്നിന്റെ അളവിൽ തെറ്റുപറ്റിയതായും കൃത്യസമയത്ത് മരുന്ന് നൽകുന്നതിൽ പരാജയപ്പെട്ടതായും കണ്ടെത്തി. രോഗികളുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി പേഷ്യന്റ് നോട്ടീസിൽ രേഖപ്പെടുത്തുന്നതിലും നഴ്സ് വീഴ്ച വരുത്തി. അടിയന്തര ഘട്ടങ്ങളിൽ പാലിക്കേണ്ട ക്ലിനിക്കൽ പ്രോട്ടോക്കോളുകൾ ലംഘിച്ചു. നഴ്സിംഗ് തൊഴിലിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന രീതിയിലുള്ള വീഴ്ചകളാണ് നഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് ട്രിബ്യൂണൽ വിലയിരുത്തി. രോഗികളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതിൽ പരാജയപ്പെട്ടത് ഗുരുതരമായ പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റായി കോടതി കണക്കാക്കി. ഈ സാഹചര്യത്തിൽ ഇവരെ 12 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ കാലാവധി അവസാനിച്ചതിനു ശേഷം നഴ്സിന് വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. എന്നാൽ അതിനു മുൻപായി മതിയായ ക്ലിനിക്കൽ പരിശീലനം പൂർത്തിയാക്കുകയും തന്റെ പിഴവുകൾ തിരുത്തിയെന്നും NMC പാനലിനെ ബോധ്യപ്പെടുത്തണം. NMCയുടെ ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാൻ നഴ്സിന് അവകാശമുണ്ട്. UK യിൽ വിപണിയിൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ എണ്ണം 8 വർഷത്തെ ഉയർന്ന നിലയിൽ. കുറഞ്ഞ വിലയിൽ വീട് വാങ്ങാൻ ഒരു സുവർണ അവസരമാണിപ്പോൾ തയ്യാറായിരിക്കുന്നത്. ശരാശരി എസ്റ്റേറ്റ് ഏജന്റിന് 32 വീടുകൾ വിൽക്കാനായി കയ്യിലുണ്ടെന്ന് പ്രോപ്പർട്ടി വെബ്സൈറ്റ് സൂപ്ല പറയുന്നു. 2018-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയാണിത്. ലണ്ടനിൽ വിൽക്കാനുള്ള വീടുകളുടെ എണ്ണം കുതിച്ചുയർന്നതാണ് പ്രധാന കാരണം. ഇവിടെ പ്രോപ്പർട്ടി വിപണി അല്പം ബുദ്ധിമുട്ട് നേരിടുന്ന നിലയിലാണ്. 2025 അവസാനത്തിൽ പ്രോപ്പർട്ടി വിപണി അല്പം മെല്ലെപ്പോക്കിലേക്ക് നീങ്ങിയിരുന്നു. ബജറ്റിൽ പുതിയ പ്രോപ്പർട്ടി നികുതികൾ വരുമെന്ന ആശങ്കയിലായിരുന്നു ഇത്. എന്നാൽ ഇതിനുശേഷം വീടുകൾ മാറാനുള്ള ആഗ്രഹം വർദ്ധിച്ചിട്ടുണ്ടെന്ന് സൂപ്ല പറയുന്നു. നിലവിലെ മൂന്നിലൊന്ന് വീടുകളും 2025-ൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടവയാണ്. വിൽപ്പന നടക്കാതെ വന്നതോടെ ഇവ വീണ്ടും ലിസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ബ്രിട്ടനിൽ വീണ്ടും മഞ്ഞുവീഴ്ച ആരംഭിക്കുമെന്ന് മെറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 20ഓളം പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകും. ഇന്നലെ രാത്രി 10 മണി മുതൽ നിലവിൽ വന്ന യെല്ലോ മുന്നറിയിപ്പ് ഇന്ന് വരെ പ്രാബല്യത്തിലുണ്ടായിരിക്കുമെന്നാണ് മെറ്റ് ഓഫീസ് വ്യക്തമാക്കിയത്. പല പ്രദേശങ്ങളിലും കനത്ത മൂടൽമഞ്ഞുണ്ടാകും. പലയിടങ്ങളിലും കാഴ്ച 100 മീറ്റർ ദൂരത്തിൽ മാത്രമായി ചുരുങ്ങുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, വെയിൽസ്, പടിഞ്ഞാറൻ മിഡ്ലാൻഡ്സ് എന്നിവിടങ്ങളിലായിരിക്കും ഈ കാലാവസ്ഥ ഉണ്ടാകുക. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ കൊടുംതണുപ്പിന്റെ ദിവസങ്ങൾ ജനുവരി 20 മുതൽ വീണ്ടും തിരിച്ചുവരുമെന്നും മെറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ജനുവരി 29 വരെ ഇത് നീണ്ടുനിൽക്കും. പടിഞ്ഞാറ് നിന്നെത്തുന്ന അറ്റ്ലാന്റിക് പ്രവാഹത്തിന്റെയും കിഴക്കുനിന്നെത്തുന്ന ഉന്നതമർദ്ദത്തിന്റെയും പിടിയിലാകും ഈ ദിവസങ്ങളിൽ ബ്രിട്ടണെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. കൂടാതെ Northern Ireland, Scotland, Wales, England എന്നിവിടങ്ങളിൽ ജനുവരി 26-ന് ഉച്ചയോടെ മഞ്ഞുവീഴ്ച ആരംഭിക്കുമെന്നും കൂടുതൽ അഡ്വാൻസ്ഡായ പ്രവചനങ്ങളിൽ പറയുന്നു. ബർമിംഗ്ഹാം, മാഞ്ചസ്റ്റർ, എഡിൻബർഗ്, ഗ്ലാസ്ഗോ തുടങ്ങിയ നഗരങ്ങളിലൊക്കെയും മഞ്ഞുവീഴ്ച പ്രതീക്ഷിക്കാം. ഇത് ജനുവരി 27 ഉച്ചവരെ നീണ്ടുനിൽക്കുമെന്നും പ്രവചനങ്ങളിലുണ്ട്.